ഭൂമിയിലെ വിസ്മയങ്ങളിലൊന്നാണ് അന്നും ഇന്നും എവറസ്റ്റ് കൊടുമുടി. സാഹസികരായിട്ടുള്ളവർ ഒരിക്കലെങ്കിലും കയറണമെന്ന് ആഗ്രഹിക്കുന്ന എവറസ്റ്റ് സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്. നേപ്പാളി ഭാഷയിൽ സഗർമാത എന്നും സംസ്കൃതത്തിൽ ദേവഗിരി എന്നും ടിബറ്റൻ ഭാഷയിൽ ചോമോലുങ്മ എന്നും അറിയപ്പെടുന്ന നമ്മുടെ എവറസ്റ്റ് ഈ നാടുകളുടെ സംസ്കാരവുമായും ഏറെ ചേർന്നു നിൽക്കുന്നുണ്ട്. അന്താരാഷ്ട്ര എവറസ്റ്റ് ദിനം മെയ് ഇരുപത്തൊമ്പതിന് ആഘോഷിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രത്യേകതകളും ചരിത്രവും ഈ ദിനവുമായി ചേർന്നു നിൽക്കുന്നു. Tenzing നോർഗെയും Edmund Hillary യും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മെയ് ഇരുപത്തൊമ്പതിന് എവറസ്റ്റിൻ്റെ നെറുകയിൽ കാലുകുത്തുമ്പോൾ എഴുതിച്ചേർത്തത് ചരിത്രത്തിലെ ഒരു സുവർണതാൾ ആയിരുന്നു. അവരുടെ ഈ വിജയത്തെ ആഘോഷിക്കുവാനുള്ള ദിവസമാണ് ഈ ദിനം. രണ്ടായിരത്തി എട്ടിലാണ് ആദ്യമായി എവറസ്റ്റ് ദിനം ആഘോഷിക്കുന്നത്. Edmund Hillary മരിച്ച രണ്ടായിരത്തി എട്ട് മുതൽ ഈ ദിനം അന്താരാഷ്ട്ര എവറസ്റ്റ് ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചത് നേപ്പാൾ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ബ്രിട്ടീഷുകാർ എവറസ്റ്റ് കീഴടക്കാനുള്ള ശ്രമം തുടങ്ങിയിരുന്നു. നിരവധി പര്യവേഷണങ്ങൾ ഉച്ചകോടിക്ക് സമീപം എത്തിയെങ്കിലും ഒമ്പതാം പര്യവേഷണത്തിന് ശേഷമാണ് Tenzing നോർഗെയും Edmund Hillary യും വിജയകരമായി മുകളിൽ എത്തിയത്. ജോയിന്റ് ഹിമാലയൻ കമ്മിറ്റിയാണ് ജോൺ ഹണ്ടിൻ്റെ നേതൃത്വത്തിൽ ഈ പര്യവേഷണം സംഘടിപ്പിക്കുകയും ധനസഹായം നൽകുകയും ചെയ്തത്. Tenzing നോർഗെയും Edmund Hillary യും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മെയ് ഇരുപത്തൊമ്പതിന് നോർഗെയുടെ ജന്മദിനത്തിൽ എവറസ്റ്റ് കൊടുമുടിയിലെത്തി. ഹിലാരിയും നോർഗെയും ചേർന്ന് എവറസ്റ്റ് കൊടുമുടിയുടെ വിജയകരമായ കയറ്റം പർവ്വതാരോഹണ രംഗത്ത് ഒരു സുപ്രധാന നേട്ടം അടയാളപ്പെടുത്തുകയും ഭാവി പര്യവേഷണങ്ങൾക്ക് പുതിയ സാധ്യതകൾ തുറക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തിൽ Tenzing നോർഗെ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ അവരുടെ യാത്രയുടെ വെല്ലുവിളികളും ബുദ്ധിമുട്ടുകളും അദ്ദേഹം വിവരിച്ചിരുന്നു. പലരും ശ്രമിച്ചു പരാജയപ്പെട്ട, ചിലരെങ്കിലും മരണത്തിന് കീഴടങ്ങിയ എവറസ്റ്റ് കൊടുമുടിയിലേക്കുള്ള യാത്രയിലെ വിശേഷങ്ങളിൽ മെയ് ഇരുപത്തൊമ്പതിന് രാവിലെ പതിനൊന്നരക്ക് അവർ ഏറ്റവും ഉയർന്ന കൊടുമുടിയിൽ എത്തിയതായും ഏകദേശം പതിനഞ്ച് മിനിറ്റോളം അവിടെ താമസിച്ചതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യൻ്റെ കാലടികൾക്ക് മുന്നിൽ കീഴടങ്ങാതെ നിന്ന എവറസ്റ്റ് കൊടുമുടിയിൽ അന്നങ്ങനെ ആദ്യ മനുഷ്യ കാൽപാദം പതിഞ്ഞു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമാണ് എവറസ്റ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മീറ്റർ ഉയരമുള്ള കൊടുമുടി നേപ്പാളിൻ്റെയും ടിബറ്റിൻ്റെയും അതിർത്തിയിൽ ഹിമാലയത്തിലെ മഹലങ്കൂർ ഹിമാൽ ഉപനിരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
ആയിരത്തി എണ്ണൂറ്റി മുപ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് വരെ ഇന്ത്യയുടെ സർവേയർ ജനറലായിരുന്ന ജോർജ് എവറസ്റ്റിൻ്റെ പേരിലാണ് ഈ പർവ്വതം അറിയപ്പെടുന്നത്. അതീവ ദുർഘടമായ ഇവിടേക്കുള്ള യാത്രയിൽ കാലാവസ്ഥ വലിയ വില്ലൻ തന്നെയാണ്. ശാരീരികാരോഗ്യം മാത്രമല്ല, മനക്കട്ടിയും വേണം ഇവിടുത്തെ തണുപ്പ് പ്രതിരോധിച്ച് മുന്നോട്ടു പോകുവാൻ. ഇന്നും വളർന്നുകൊണ്ടേയിരിക്കുന്ന പർവ്വതം എന്നാണ് എവറസ്റ്റിനെ വിളിക്കുന്നത്. പ്രത്യേക ഭൗമ പ്രക്രിയകളാണ് ഇതിനു പിന്നിലെ കാരണമായി ശാസ്ത്രലോകം വിലയിരുത്തുന്നത്. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ പർവ്വതാരോഹകരുടെ നേട്ടങ്ങൾ ആഘോഷിക്കാനുള്ള സമയമായതിനാൽ അന്താരാഷ്ട്ര മൗണ്ട് എവറസ്റ്റ് ദിനത്തിന് പ്രാധാന്യമുണ്ട്. ശക്തമായ കൊടുമുടി കീഴടക്കിയ പർവ്വതാരോഹകരുടെ ധൈര്യം, സ്ഥിരോത്സാഹം, ദൃഢനിശ്ചയം എന്നിവക്കുള്ള ആദരവായി ഈ ദിനം വർത്തിക്കുന്നു. എവറസ്റ്റ് കൊടുമുടിയുമായി ബന്ധപ്പെട്ട പ്രകൃതി സൗന്ദര്യവും വെല്ലുവിളികളും ഇത് ഉയർത്തിക്കാട്ടുന്നു. കൂടാതെ മേഖലയിലെ ഉത്തരവാദിത്ത പർവ്വതാരോഹണത്തിൻ്റെയും പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെയും ആവശ്യകതയെക്കുറിച്ചുള്ള അവബോധം പ്രോത്സാഹിപ്പിക്കുന്നു. പർവ്വതക്കയറ്റത്തിൻ്റെ അപകടങ്ങളെക്കുറിച്ച് ഓർമ്മിക്കാനും ശ്രമത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനുമുള്ള സമയം കൂടിയാണ് അന്താരാഷ്ട്ര മൗണ്ട് എവറസ്റ്റ് ദിനം.